ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടെസ്റ്റിൽ ശക്തമായ പ്രകടനവുമായി ഇന്ത്യ. മത്സരത്തിന്റെ ആദ്യ ദിവസം ബോളിങ്ങിലും ബാറ്റിങ്ങിലും കൃത്യമായ ആധിപത്യം പുലർത്തിയാണ് ഇന്ത്യ മത്സരം അവസാനിപ്പിച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ടിനെ 246 റൺസിന് പുറത്താക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. ഇന്ത്യക്കായി അശ്വിനും ജഡേജയും മികച്ച ബോളിംഗ് പ്രകടനമാണ് പുറത്തെടുത്തത്. ശേഷം ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്കായി Jaiswal ഒരു ഏകദിന ഫോർമാറ്റ് രീതിയിലാണ് കളിച്ചത്. ആദ്യ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ ഒരു വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ 119 റൺസ് സ്വന്തമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. മത്സരത്തിൽ ടോസ് നേടിയ ഇംഗ്ലണ്ട് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. മികച്ച തുടക്കമാണ് ഇംഗ്ലണ്ടിന് ഓപ്പണർമാർ നൽകിയത്. എന്നാൽ അശ്വിനും ജഡേജയും അക്സർ പട്ടേലും ബോളിംഗ് ക്രീസിലെത്തിയതോടെ കളി മാറിമറിഞ്ഞു. പിച്ചിൽ നിന്ന് തങ്ങൾക്ക് ലഭിച്ച ആനുകൂല്യം ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഇരുവരും മുതലാക്കുകയായിരുന്നു. ഇതോടെ ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് നിര കടപുഴകി വീണു. ഇംഗ്ലണ്ട് നിരയിൽ നായകൻ ബെൻ സ്റ്റോക്സ് ആണ് പിടിച്ചു നിന്നത്. വാലറ്റ ബാറ്റർമാർക്ക് ഒപ്പം ഇംഗ്ലണ്ടിന്റെ സ്കോർ ഉയർത്താൻ സ്റ്റോക്സിന് സാധിച്ചു. മത്സരത്തിൽ 88 പന്തുകൾ നേരിട്ട ബെൻ സ്റ്റോക്സ് 70 റൺസാണ് നേടിയത്. അങ്ങനെ ഇംഗ്ലണ്ട് 246 എന്ന സ്കോറിൽ ഓൾ ഔട്ടായി. ഇന്ത്യക്കായി ജഡേജ, അശ്വിൻ എന്നിവർ 3 വിക്കറ്റുകൾ വീതം ആദ്യ ഇന്നിംഗ്സിൽ വീഴ്ത്തി. ബുംറയും അക്സർ പട്ടേലും 2 വിക്കറ്റുകൾ നേടി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്കായി ഒരു തട്ടുപൊളിപ്പൻ തുടക്കമാണ് Jaiswal നൽകിയത്. മത്സരത്തിൽ 27 പന്തുകളിൽ നിന്ന് 24 റൺസാണ് നായകൻ Rohit Sharma നേടിയത്. Rohit പുറത്തായ ശേഷവും ഇംഗ്ലണ്ട് ബോളർമാർക്ക് മേൽ വെടിക്കെട്ട് തീർക്കാൻ ജയ്സ്വാളിന് സാധിച്ചു. ഇങ്ങനെ ഇന്ത്യ ആദ്യ ദിവസം 119-1 എന്ന സ്കോറിൽ എത്തുകയായിരുന്നു. 70 പന്തുകളിൽ 9 ബൗണ്ടറികളും 3 സിക്സറുകളും അടക്കം 75 റൺസ് നേടിയ Jaiswal ഇന്ത്യക്കായി ക്രീസിൽ തുടരുന്നു. 14 റൺസ് നേടിയ ശുഭ്മാൻ ഗില്ലും ജയ്സ്വാളിന് കൂട്ടായുണ്ട്.